ദക്ഷയാഗഭൂമിയുടെ ഭൂമിയുടെ പവിത്രത കാത്തുസൂക്ഷിക്കണം ശിവനും പ്രകൃതിയും രണ്ടല്ല ഇത് കൂടിച്ചേർന്ന കൊട്ടിയൂരിൽ ആചാരത്തിന് പ്രാധാന്യം കൽപ്പിക്കണമെന്ന് മൂകാംബിക ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ അടിക പറഞ്ഞു ദക്ഷന്റെ അഹങ്കാരത്തിന് ശ്രീ മഹേശ്വരൻ നാശം വരുത്തിയ ഭൂമിയാണ് കൊട്ടിയൂർ ഈ പവിത്ര ഭൂമിയിൽ വരുന്നവർക്ക് ശാന്തിയും ഐശ്വര്യവും ഉണ്ടാവണം ശ്രീ മഹേശ്വരൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാവണമെന്നും തന്ത്രി സുബ്രഹ്മണ്യ അടിക പറഞ്ഞു അത്തം നാളിൽ കൊട്ടിയൂർ ദർശനത്തിനെത്തിയ മൂകാംബിക ക്ഷേത്രം തന്ത്രി കണ്ണൂർ മീഡിയയോട് സംസാരിക്കുകയായിരുന്നു ഓം ശിവായ വളരെ പ്രസിദ്ധമായ ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇരുപത്തെട്ട് ദിവസം ആ ഇരുപത്തെട്ട് നക്ഷത്രത്തിലെ വൈശാഖ മഹോത്സവം ത്തിൻ്റെ ಅವಸಾನ ದಿವಸಕ್ಕೆ ಆ ನಮ್ಮೆಲ್ಲರೂ ಇರಂಗ್ ಇವರು ದಿವಸ ಇವರು ಪ್ರಕೃತಿಯ ಇವರು ಮಧ್ಯದಲ್ಲಿ ದಕ್ಷನ್ ಯಾಗಿಯ ಈ ಯಾಗಭೂಮಿ അത് യാഗ ഭൂമിയായിട്ട് തന്നെ എല്ലാവരും കാണണം വെറുതെ മൊബൈലിൽ റീൽസ് കണ്ടിട്ട് ഇവിടെ എന്തോ ഒരു കാഴ്ചപ്പാടുണ്ടെന്നിട്ട് ഇവിടെ ഓടി വന്നിട്ട് ഇവിടെ എല്ലാ പ്രകൃതിയൊക്കെ നശിച്ചിട്ട് പോവണ്ട അങ്ങനെയുള്ളവർ ഇവിടെ വരണ്ട വീട്ടിലിരുന്ന് തന്നെ തൊഴുതാ മതി ഇവിടെ വരണോ വരണമെന്നാൽ ആ ഒരു ട്രിപ്പ് അഥവാ ഈ ഒരു മാനസികത വിട്ടിട്ട് ഒരു അമ്പലത്തിൽ പോകുന്ന ഒരു പ്രകൃതിനെ ആരാധിക്കാൻ പോവുന്ന രീതിയിൽ മാത്രം ഇവിടെ വന്നാൽ ഭഗവാനിൻ്റെ അനുഗ്രഹം കിട്ടും ശിവനും പ്രകൃതിയും രണ്ടും വേറെ അല്ല ശിവനും പ്രകൃതിയും ചേർന്നിട്ടുണ്ടാകും എപ്പോഴും നമ്മളുടെ സൃഷ്ടിയിൽ അങ്ങനെ ആ ശിവനും പ്രകൃതിയും ചേരുന്ന ഒരു വിശിഷ്ടമായ സ്ഥലം ഇവിടെ ആചാരത്തിന് വളരെ പ്രാധാന്യമുണ്ട് വേറെ സാധാരണ അമ്പലത്തിൻ്റെ പോലെ നമ്മൾ ക്യൂല് നിൽക്കുക അവിടെ ചാടി പോവുക തീർത്ഥം വാങ്ങുക പ്രസാദം വാങ്ങുക എന്നല്ലാണ്ട് ഇവിടെ വേറെ ചടങ്ങുകളേക്ക് കുറേ സമയത്തിൻ്റെയും ഇതിൻ്റെയും ഉണ്ടാവും അപ്പോൾ അതിന് എല്ലാവരും മനസ്സ് വെച്ചിട്ട് അത് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികതയിൽ എല്ലാവരും ഇവിടെ വന്നിട്ട് സഹകരിക്കുക പ്രകൃതിയും ശിവനും ശക്തിയും എപ്പോഴും പ്രകൃതി പുരുഷരൂപത്തിൽ ഒന്നായിട്ടുണ്ടാവും ഈ ഒരു പ്രദേശം ദക്ഷയാഗം നടത്തിയ ഈ സ്ഥലം ദക്ഷൻ്റെ അഹങ്കാരം ശിവൻ നശിച്ചിട്ട് ലോകം മുഴുവൻ അഹങ്കാരത്തിന് എന്ത് വില കൊടുക്കാൻ അവൻ എത്ര വലിയ ആളായാലും അത് ദക്ഷൻ ഒരു സാധാരണ മനുഷ്യനല്ല ദക്ഷ പ്രജാപതിയാണ് ಬ್ರಹ್ಮವಿ ತುಲ್ಯನ ಆ ದಕ್ಷ ಪ್ರಜಾಪತಿ ಅಹಂಕಾರಂವನ್ನ ಅವರ ಅಹಂಕಾರಂ ಎಂಗನೆ ನಶಿಕ್ಯಪಡು ಅನ್ನ. ഭഗവാൻ പരമേശ്വരൻ കാണിച്ചു കൊടുത്ത ഒരു സ്ഥലമാണ് അങ്ങനെയുള്ള ഒരു പവിത്ര സ്ഥലം അങ്ങനെ തന്നെ വയ്ക്കാൻ എല്ലാവരും സഹകരിക്കുക എല്ലാവർക്കും ആ പരമേശ്വരൻ ദേവി മൂകാംബിക്കയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക നമസ്തേ ரிலைன் ன்ளானட் ஹல் நியர் கண்ணூர் ஏர்போர்ட் மட்டூர்